ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇത് മിയയാണ്. നിങ്ങൾ കാണുന്നത് Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമ്മുടെ ഒരു മഞ്ഞ് പെയ്ത ഡേ ഇൻ my ലൈഫാണ്. ക്രിസ്മസിൻ്റെ സ്പിരിറ്റൊക്കെ നല്ല പോലെ വരുന്നൊരു സമയമാണല്ലേ. മഞ്ഞൊക്കെ പെയ്ത്, മഞ്ഞ് പെയ്തല്ല, മഞ്ഞ് കൊടുങ്കാറ്റ് പെയ്തൊരു ദിവസമാണ്. അപ്പം ഈ ആഴ്ച നെക്സ്റ്റ് വീക്കും ജാനുവരി സെക്കൻഡ് വരെ എല്ലാ ദിവസവും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. Day in my life, cleaning, പിന്നെ നമുക്കുടെ മോട്ടിവേഷൻ, ആ ഒരു സ്റ്റൈൽ വീഡിയോസൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഇന്ന് എനിക്ക് വെക്കേഷനാണ് കേട്ടോ. ഇന്ന് തൊട്ട് രണ്ടാഴ്ചത്തേക്ക് ക്രിസ്മസ് വെക്കേഷനാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ആദ്യം തന്നെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൗത്തിന്, നമ്മുടെ മൗത്ത് വാഷ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വാട്ടർ ഫ്ലോസിങ് ആണ് കേട്ടോ. ഇതൊരു നല്ല കാര്യമാണ്. വാട്ടർ ഫ്ലോസിങ് ആകുമ്പോൾ നമ്മുടെ ഗമ്മിനിടയ്ക്കൊക്കെ ത്രെഡ് വെച്ച് ഫ്ലോസ് ചെയ്യാണ്ട് നല്ല വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു സാധനം സ്പോൺസേർഡ് സാധനങ്ങളോ അഡ്വർടൈസ്മെൻറ്റ്സോ ഒന്നും അല്ല കേട്ടോ. ഒക്കെ ഞാൻ ഉപയോഗിച്ച് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിൽക്കണ ദിവസങ്ങളിൽ മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഈ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി താഴേക്ക് നമ്മുടെ പണികളിലോട്ട് പോകാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ മോയ്സ്ചറൈസ്ഡ് അല്ലാത്ത സ്കിന്നാകുമ്പോഴാണ് പെട്ടെന്ന് റിങ്കിൾസും കുരുക്കളും ഏജിങ്ങൊക്കെ പെട്ടെന്ന് വരുന്നതെന്നാണ് പറയണത്. അപ്പം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സെറ്റാഫിലിൻ്റെ ഫേസ് ആൻഡ് ബോഡി മോയ്സ്ചറൈസറാണ്. നല്ല ഡീപ്പ് മോയ്സ്ചറൈസ്ഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ക്രീമായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് താഴെ നേരെ വന്നു. ആരും എണീക്കാത്തൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സമയം ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല ശാന്തതയാണ്, മനസ്സിന് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്, കൂടുതൽ വിചാര വികാരങ്ങളൊന്നുമില്ല. അപ്പോൾ താഴെ വന്ന് ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് കണ്ട്, ഈ ഒരു ഭയങ്കര നല്ലൊരു തണുപ്പുണ്ട്, ഒരു ഒച്ചയില്ല, ആരും എണീറ്റിട്ടില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ ഇനി കാണിക്കണില്ലേന്ന്. ഇനി ഒന്നുമില്ല കേട്ടോ, ഒക്കെ ഞങ്ങൾ നിർത്തി എന്ന് പറഞ്ഞാൽ ശരി. കാരണം ഇതിലിട്ടേക്കുന്ന ഓർണമെൻറ്റ്സ് എല്ലാം ഐസൊക്കെ എടുത്ത് ഒന്നിൽ പൊട്ടിച്ചു കളയും. അപ്പോൾ എൻ്റെ മോർണിംഗിൽ ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കതക് തുറന്ന് നോക്കിയതാണ് കേട്ടോ. സ്നോ പെയ്യും എന്നറിയായിരുന്നു, എത്ര പെയ്തു എന്നറിയാൻ നോക്കിയപ്പം ശരിക്കും സ്നോ ഫോളല്ല, സ്നോ സ്റ്റോം ആയിരുന്നു. നല്ല പോലെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ടിൽ മഞ്ഞ് പെയ്തേക്കുന്നത് മഞ്ഞ് മാറ്റുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം കാനഡയിൽ വിൻ്റർ ശരിക്കും എന്താണെന്നുള്ള മഞ്ഞ് വീഴ്ചയുടെ ഒരു ഭംഗി നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ് ഈ മഞ്ഞ് വീണേക്കണമെന്ന് വിചാരിക്കില്ലേ. ആ ഭംഗിക്കൊപ്പം അതിനൊരു ഭാരം കൂടി ഉണ്ടെന്നുള്ള കാഴ്ച ഇത് കഴിഞ്ഞ് കാണിക്കാമേ.
അപ്പോൾ രാവിലെ കുറച്ച് പേഴ്സണൽ റിഫ്ലക്ഷൻസും ആ ഒരു ഡേയുടെ ഒരു ക്വിക്ക് പ്ലാനിങ്ങും പിന്നെ ആ ഒരു ബുക്ക് ഞാൻ വായിക്കണ്ട, ആ ബുക്ക് വായനയൊക്കെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയിണ്ടാവും കേട്ടോ. എനിക്ക് ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വെക്കേഷനാണ്, എനിക്കും പിള്ളേർക്കും. ഇച്ചായന് പത്തര വരെ വർക്ക് ഫ്രം ഹോം, അത് കഴിഞ്ഞ് ജോലിക്ക് പോകണം. ശരത്തും സുമിക്കും അവർക്ക് വർക്കുണ്ട്. പക്ഷേ അപ്പം ഞാനെന്ന് വെച്ചാൽ എത്ര ലേറ്റായിട്ടാണ് നമ്മൾക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻ ഫിഫ്റ്റീൻ സെവൻ തേർട്ടി ഒക്കെ ആകുമ്പം വിശക്കും കേട്ടോ. അതൊരു ശീലമായി പോയേക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കാണ്ട് പറ്റില്ല. ഞാനിപ്പോൾ ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ടാണ് കുറച്ച് സമയം നമുക്ക് റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റണത് മോർണിംഗ്. അത് ആ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ കുളിർക്കാറ്റൊക്കെ കണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല. കാരണം ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് രാവിലെ കുറേ പണിയുണ്ടാവും. പക്ഷേ ഇന്ന് ഇഡ്ഡലിയാണ്. ചട്നി, തക്കാളി ചട്നി ഓൾറെഡി രാത്രിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയില്ല. എന്ന് മാത്രമല്ല എൻ്റെ ഇഡ്ഡലി തട്ടി പത്തൊമ്പത് ഇഡ്ഡലി ഉണ്ടാക്കണ ഒരു വലിയ തട്ടാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഞാനൊരു ടിപ്പ് പോലെ പറയുന്നതാണ് വർക്കിംഗ് മദേഴ്സിന്, നമ്മൾ കുട്ടി കുഞ്ഞിഡ്ഡലി തട്ടിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, പക്ഷേ നമുക്കത് മൾട്ടിപ്പിൾ ടൈംസ് ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് വലിയ പാത്രങ്ങളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒറ്റ ട്രിപ്പിൽ തന്നെ കാര്യം കഴിയും. എന്ന് മാത്രമല്ല ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഈ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് ഉപ്പേരി മാത്രം വെച്ചാൽ മതി എനിക്ക്. ആ ഞാൻ വായിക്കണ ബുക്കിനെ കുറിച്ച് പറഞ്ഞല്ലേ, ഈ ബുക്കാണ് കേട്ടോ. അപ്പോൾ ബുക്കാണെന്ന് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. ഈ ബുക്കുണ്ടല്ലോ, ഈറ്റ് that frog എന്നാണ് ബുക്കിൻ്റെ പേര്. ബ്രയൻ ട്രേസി എന്ന് പറഞ്ഞൊരു ഓതറാണ്. ട്വൻറ്റി സെവൻറ്റീനിൽ പബ്ലിഷായ ബുക്കാന്ന് തോന്നുന്നു. ചെറിയൊരു ബുക്കാണ് കേട്ടോ. Productivity, accomplishment, success, time management ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അധികം ബുക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ബുക്ക് ഒരു ബൈബിള് പോലെ, ഇതൊന്നും വായിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കേണ്ട തരം ബുക്കല്ല. ഇടയ്ക്കിടയ്ക്കൊരു ഗൈഡ് പോലെ റെഫർ ചെയ്യാൻ പറ്റിയ ഒരു ബുക്കാണ്. ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾ ആരും വായിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും വായിക്കണം കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ കാണുമ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ മിറക്കിൾ മോർണിംഗ് പോലെ ബുക്ക് വായനയൊന്നും ഉണ്ടെന്ന് വിചാരിക്കരുത്. ഞാനൊരു സാധാരണ വീട്ടമ്മ പോലെ എൻ്റെ രാ ഏറ്റവും മോർണിംഗിലെ ഗോളെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാവർക്കും എല്ലാം കഴിക്കാനുണ്ടോ, എല്ലാവർക്കും ഉടുക്കാൻ വസ്ത്രമുണ്ടോ, എല്ലാവരുടെ ഹെൽത്ത് ഓക്കെ ആണോ, അതൊക്കെയാണ് നമ്മുടെ പ്രയോറിറ്റി. പിന്നെ വെക്കേഷൻ വരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി എൻ്റെ ഒരു ഓൾറെഡി എക്സിസ്റ്റിംഗ് പ്ലാനിങ്ങിൽ തന്നെയാണ്. വെക്കേഷൻ ആയതുകൊണ്ട് ലേറ്റായിട്ട് എണീക്കുക അല്ലെങ്കിൽ മീൽ പ്ലാനിങ് ഉപേക്ഷിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. It's pre പ്രിപ്പറേഷനൊക്കെ ഓൾറെഡി ചെയ്ത് വെക്കുന്നത് കൊണ്ടാണ് കുറച്ച് സമയം മോർണിംഗ് കിട്ടണത്. അതല്ലെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഓഫ് കോഴ്സ് കുക്കിങ്ങിന് തന്നെയായിരിക്കും. പക്ഷെ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നേരം അടുക്കളയിൽ നിന്ന് പണിയെടുത്തിട്ട് കുറേ സമയം വേസ്റ്റ് ആക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് വെച്ചേക്കണത് ഒരു ഉപ്പേരിയാണ് കേട്ടോ. നമ്മുടെ ഓൾറെഡി മീൻകറി ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ വെണ്ടക്കാട ഒരു ഉപ്പേരി വെച്ചു. വെണ്ടക്ക ഉപ്പേരി വെക്കുമ്പോഴത്തേക്കിനെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം വെള്ളം, ഒട്ടും വെള്ളം ഒഴിക്കുക, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ട് നല്ലപോലെ ഡ്രൈ ആയിട്ട് എടുക്കുകയാണെങ്കിലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ എണീറ്റൊക്കെ വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനെന്ന് വിചാരിച്ചു അടുക്കള പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയേക്കാം. ഓൾറെഡി ഉള്ള പാത്രങ്ങളൊക്കെ അപ്പം വരുന്ന അനുസരിച്ച് അങ്ങ് കഴുകി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പണി വളരെ കുറവുണ്ടായിരിക്കും. എനിക്ക് എനിക്ക് തോന്നുന്നത് സിങ്ക് ക്ലീൻ ആണെങ്കിൽ അടുക്കള വൃത്തിയാവും, ബെഡ് മേക്ക് ചെയ്യുകയാണെങ്കിൽ ബെഡ്റൂം വൃത്തിയാവും. അങ്ങനെ കുറച്ച് ഒരു നമ്മുടെ കീ ഏരിയാസ് ഉണ്ട്. നമ്മുടെ വീട്ടിലെ ആ ഒരു കീ ഏരിയാസ് ഐഡൻറ്റിഫൈ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിലാണ് നമ്മുടെ വീടെപ്പോഴും ഒരു പ്രസൻറ്റബിൾ ലുക്ക് ഇതായിട്ട് കിടക്കുക. അപ്പോൾ ഈ സമയത്ത് ഐസൊക്കെ ഓൾറെഡി ഞാൻ എൻ്റെ ആ ഒരു ബുക്ക് വായന കഴിഞ്ഞ സമയത്ത് തന്നെ അവൻ വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പാലൊക്കെ കൊടുത്ത് അവനൊക്കെ അത് കുടിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എല്ലാ സാധനങ്ങളും തിരിച്ച് റീപ്ലേസ് ചെയ്യുക. അപ്പോൾ ഐസൊക്കെ അവിടെ അവന് ആ ഒരു പുതിയ വാഷിംഗ് മെഷീൻ മേടിച്ചല്ലോ, അതിൽ കുറേ നേരം കളിക്കുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അത് രണ്ട് ദിവസം കളിക്കുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം അത് മടുത്തു. പിള്ളേർ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളപ്പം ടോയ്സ്, ഇത് അമ്മമാർക്കുള്ള വേറൊരു ടിപ്പാണ്. ഇപ്പം നമ്മുടെ കുട്ടിക്കൊരു പത്ത് ടോയ് ഉണ്ടെന്നിരിക്കട്ടെ, അതിപ്പം നമ്മൾ കാശ് സ്പെൻഡ് ചെയ്ത് മേടിച്ചതോ അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതോ അല്ലെങ്കിൽ നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കിയതോ എന്തുമാവട്ടെ, പത്ത് ടോയ്സും ഒന്നിച്ചെടുത്തിടരുത്. ഒരു മൂന്ന് ടോയ്, മൂന്ന് തരത്തിലുള്ള എന്തെങ്കിലും സാധനം പുറത്ത് വെക്കുക, ബാക്കി അവർക്ക് എത്താത്ത സ്ഥലത്ത് മാറ്റി വെക്കുക. അപ്പം എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോയ് മടുത്ത് കഴിയുമ്പം ഈ മടുത്ത് അവരുപേക്ഷിച്ച് കളഞ്ഞ ടോയ് എടുത്ത് വീണ്ടും തിരിച്ചു വയ്ക്കുക. അതായത് നമ്മൾ ടോയ് റൊട്ടേഷൻ എന്ന് പറയും. അറ്റ് എ ടൈം നമ്മൾ കുറേ ടോയ്സ് അങ്ങനെ വലിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് പോകും. അപ്പോൾ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നോർത്ത് വിഷമിച്ചിരിക്കേണ്ട ഒരവസ്ഥയില്ല. കാരണം വെച്ചാൽ ഇവിടെ നല്ല പോലെ സ്നോ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ സ്നോ പെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്നോഫോളാണ്. അപ്പം നമ്മൾ സ്നോയിൽ ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഡ്രസ്സ് ഇടുന്നതെന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട് കേട്ടോ. ഒരു സ്നോ ബൂട്ട് ഇടും, അതാണ് ജസ്റ്റ് കണ്ടത്. എന്നിട്ട് നമ്മൾ നല്ല കട്ടിയുള്ള ജാക്കറ്റ് ഇടണം. ഈ ഇന്ത്യയിൽ നിന്നൊക്കെ, ഇന്ത്യയിൽ നിന്നല്ല നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം കാനഡയ്ക്കൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ എപ്പോഴും ഒത്തിരി കാശ് സ്പെൻഡ് ചെയ്ത് അവിടെ നിന്നുള്ള ഈ ജാക്കറ്റുകൾ മേടിക്കൽ കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നാൽ ഇവിടുത്തെ ഫോൾ സീസണൊക്കെ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് നല്ല കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിൽ നല്ലൊരു ജാക്കറ്റ് മേടിക്കുക. It's like നമ്മളെല്ലാ വർഷവും മേടിക്കേണ്ട ആവശ്യമില്ല ഒരു ജാക്കറ്റ്. കുറച്ച് നാളൊരു ജാക്കറ്റ് മിക്കവാറും നമുക്ക് നിൽക്കാറുണ്ട്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മേടിക്കുമ്പം നല്ലൊരു ജാക്കറ്റ് മേടിക്കുക. പിന്നെ ഒരു നല്ല ഗ്ലൗസ് വേണം, കാരണം വാംത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ഉള്ളിലെ കുട്ടി പുറത്ത് അറിയാണ്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഞ്ഞിങ്ങനെ ഒരു പാടം പോലെ കിടക്കുകയാണ് എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ. പക്ഷെ നമ്മൾ ഇവിടുത്തെ ഒരു റെഗുലേഷൻ അനുസരിച്ച് നമ്മൾ ഡ്രൈവ് വേയിൽ ഡ്രൈവ് വേയിൽ മാറ്റണമെന്നില്ല, അത് നമ്മുടെ സ്വന്തം ഏരിയ. പക്ഷെ വാക്ക് വേ എന്ന് പറയും. ഈ ഡ്രൈവ് വേക്ക് പുറത്ത് ആളുകൾ വാക്ക് ചെയ്യുന്ന സ്ഥലം.
അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെയും കൂടെ പാർട്ടാണ് കേട്ടോ. നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് ഉണ്ടല്ലോ. നടന്നു പോകുമ്പം റോഡിലൂടെ മര്യാദയ്ക്ക് നടന്നു പോകാന്നുള്ള നമ്മുടെ ഒരു അവകാശം. അപ്പം ഈ എല്ലാ ആളുകളും പല വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കണതാണ് കാണുന്നത്. അപ്പം ഞാൻ ഈ വാക്ക് വേയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ഞാനിങ്ങനെ ഓർത്തിട്ടുണ്ട്, എന്തിനിപ്പം നമ്മുടെ വാക്ക് വേ ക്ലീൻ ചെയ്യുന്നതിന് ക്ലീൻ ചെയ്തില്ല എന്തിനാണ് ഇപ്പോൾ ഈ ഫൈൻ വരുന്നതെന്ന്. ഫൈൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ നെയ്ബർഹുഡിലൊക്കെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നന്നായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുന്നത് മഞ്ഞൊക്കെ മാറ്റി വൃത്തിയായി കിടക്കുന്ന വഴികൾ കൂടിയാണല്ലോ. അപ്പം എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെയും അക്കോമഡേറ്റ് ചെയ്യാന്നുള്ളൊരു പ്രിൻസിപ്പിളും കൂടെ ഈ ഒരു റൂളിൻ്റെ പുറത്തുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നതിന് ഇക്വലൻ തന്നെയാണ് സേഫായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും ചാനും കൂടെ മാറി മാറി ഇങ്ങനെ മഞ്ഞ് മാറ്റുന്നതാണ്. ഷവൽ ചെയ്യാന്ന് പറയും, സ്നോ ഷവലിങ്. ഈ ഒരു ഷവൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുത്തി കുത്തി മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, സ്നോ ഇങ്ങനെ പെയ്ത് കിടക്കുന്ന കാണാൻ, അതിൽ കളിക്കാനും മഞ്ഞ് വാരി എറിയാനും ഒക്കെ. നമുക്ക് വലിയവർക്ക് കുറച്ച് പ്രയാസം തന്നെയാണ് ഇത് ഇങ്ങനെ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ മൂവ് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഇന്നത്തെ എക്സസൈസിനുള്ള എല്ലാ കാര്യങ്ങളും ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. മഞ്ഞിത്രയും മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ കുറച്ചു നേരം മഞ്ഞ് മാറ്റിയപ്പോ തന്നെ നല്ല മുഖമൊക്കെ ഉണ്ടാ, നല്ല ചുവന്ന് തുടുത്തു. ആ ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട ഇച്ചായൻ ഈ റോഡ് മാറ്റിക്കൊണ്ടിരിക്കുക. അത് ഡ്രൈവ് വാക്ക് വേ എന്ന് പറയാം. അപ്പൊ ഈ വാക്ക് വേയുടെ ഇവിടെ ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. പിള്ളേര് അവിടെ കളിക്കുന്നത്. ഇതാണ് നമ്മുടെ മുറ്റം കേട്ടോ. ആ അപ്പൊ കനേഡിയൻ വിന്റർ എന്ന് പറഞ്ഞ പാരുമ്മ, കനേഡിയൻ വിന്റർ പാറുവിന് ഇഷ്ടാണോ?
എന്താ?
കനേഡിയൻ വിന്റർ പാറുവിന് ഇഷ്ടായോ?
Ah, I never saw this much snow.
അവൾ ഇതുവരെ പാറു ഇതുവരെ ഇങ്ങനെ സ്നോ കണ്ടില്ല കേട്ടോ. അവർക്ക് സിയാറ്റില് സ്നോ ഇല്ല, വാൻകൂവറിന് സ്നോ ഇല്ല. മനുവിന് സമ്മറാണോ വിന്റർ ആണോ ഇഷ്ടം? മനുവിന് സമ്മറാണ് കേട്ടോ ഇഷ്ടം. അപ്പോ
Summer winter.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാ കാനഡയുടെ യഥാർത്ഥ വിന്റർ സ്റ്റോം. ഇത് ശരിക്കും സ്നോഫോളിനെക്കാളും സ്റ്റോമാണ് കേട്ടോ, വിന്റർ സ്നോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ക്രിസ്മസിന് എങ്ങനെയാണെന്ന് അറിയില്ല സ്നോ ഉണ്ടോന്ന്. അപ്പൊ ഇത് നമ്മുടെ നെയ്ബറിന്റെ വീടിന്റെ വാക്ക് വേ ആണ്. നമ്മൾ യൂഷ്വലി അതും കൂടെ ശരിയാക്കും, രണ്ട് വശത്തും നെയ്ബറിന്റെ. അത് നമ്മുടെ വീടിന് അപ്പുറത്തെ വീടിന്റെ നെയ്ബറിന്റെ. അങ്ങനെ രണ്ട് വാക്ക് വേയും അവർ ചെയ്യുമ്പോൾ നമ്മുടെയും ചെയ്യാറുള്ളത് കൊണ്ട് നമ്മളും രണ്ട് വാക്ക് വേ ഒക്കെ ശരിയാക്കി. പക്ഷെ മഞ്ഞ് മാറ്റി വരുമ്പോൾ തന്നെ അടുത്ത മഞ്ഞ് കയറും കേട്ടോ.
ആ അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുള്ള Day In My Life വീഡിയോയുടെ അടിയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി കമൻറ്റുകളും ഇമെയിൽസും ഒക്കെ ചോദിക്കുന്നത് കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ വേറെന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത്. അങ്ങനെ നമുക്ക് നമ്മളിങ്ങനെ സ്കൂളോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും അല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്ലാൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നുമില്ല. പക്ഷേ ഇവർക്ക് വെക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനുവിന് എന്തെങ്കിലുമൊക്കെ ഒരു ചോറ് ചോർന്നു എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് അവന് വീട്ടിൽ ചെയ്യാനുണ്ടാവും. അതായത് ഷെയറിങ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയില്ലേ, നമ്മളും ഞാനോ അല്ലെങ്കിൽ ചാനോ മാത്രമല്ല, നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ, അതായത് ഞാൻ അമ്മ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണ് എന്ന ഒരു രീതിയിലൊന്നും കുട്ടികളെ പഠിപ്പിക്കാണ്ട് ചെറിയ ചെറിയ പണികൾ കൊടുക്കുക. അപ്പം മഞ്ഞ് മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ മാറ്റാനല്ല, കുറച്ച് മഞ്ഞ് മാറ്റുക, ഗാർബേജൊക്കെ പുറത്തു കൊണ്ട് കളയുക, വീട്ടിലൊന്ന് വാക്യൂം ചെയ്യാനായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചോറുകളാണ് ഞാനിവിടെ കൊടുക്കുക. അപ്പം നമ്മൾ ജീവിക്കുന്ന സ്ഥലവും നമ്മുടെ വീടിൻ്റെ സാഹചര്യങ്ങളും അനുസരിച്ച് ഇപ്പം ഡ്രയറിൽ കിടക്കുന്ന തുണിയെടുത്ത് മടക്കി വെക്കുക, വാഷിംഗ് മെഷീനിൽ തുണിയെടുത്ത് ഡ്രയറിലിടുക, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ തുണിയുണ്ടെങ്കിൽ അലക്കാനായിട്ടോ ഉണക്കാൻ അയയിലിടുക. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒന്നുമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇനിയത്തെ ഒരു തലമുറയിൽ അവരവരുടെ പണി ജോലി അവരവർ ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യം ഫോഴ്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളെ അങ്ങനെ എക്യുപ്ഡ് ആക്കണം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം ഞങ്ങളിനി വന്നിട്ട് ഈ ഡ്രസ്സൊക്കെ മാറ്റി വിൻ്ററിൻ്റെ സാധനങ്ങളൊക്കെ പുറത്തിട്ടിട്ട് ഇനി പതുക്കെ നമ്മൾ വീട്ടിൽ കയറിയിട്ട് അടുത്ത പണികളിലോട്ട് പോവാണ്. അപ്പം നമ്മൾ പുറത്ത് ഞാൻ മഞ്ഞൊക്കെ മാറ്റുന്ന സമയത്ത് അയച്ചു സുമയുടെ ശരത്തിൻ്റെ കൂടെ അകത്തായിരുന്നു.
അയച്ചോ അയച്ചുമാ
അവർ ഓൾറെഡി അവരുടെ ജോലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐസക് അവിടെ പുറത്തെ മഞ്ഞ് കാരണം അകത്ത് ജാക്കറ്റ് ഇട്ടിട്ട് അവൻ മടിയാണ് കേട്ടോ. അവനതുകൊണ്ട് ഷൂസും സോക്സും ഇടാൻ സമ്മതിക്കില്ല. ഇട്ട് കഴിഞ്ഞാൽ എങ്ങാനും മഞ്ഞത്തിറങ്ങണമെന്ന് വിചാരിച്ചിട്ട് വളരെ തന്ത്രപരമായി നീക്കങ്ങളിലൂടെ പുള്ളിക്കാരൻ പുറത്തിറങ്ങാണ്ട് നിന്നു. എന്ന് വെച്ചാൽ ഒരു കുട്ടി ട്രൗസറൊക്കെ ഇട്ടാണ് നിൽക്കണത്. അപ്പം അവനൊരു സ്നാക്ക് കൊടുക്കേണ്ട സമയമായി. സ്നാക്കിന് ഞാൻ കൊടുക്കുന്നത് ഒരു യോഗ ഡ്രിങ്കാണ്. അപ്പം നമ്മുടെ ടോഡ്ലേഴ്സൊക്കെ, പ്രീ സ്കൂളേഴ്സ്, കൊച്ചു കുട്ടികളാണ്, ഏത് ഏജാണെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ചിനിടയ്ക്ക് ഒരു സ്നാക്ക് കൊടുക്കുക. ഓഫ്റ്റൻ ടൈംസ് കുട്ടികൾ ഭയങ്കര വൈനി ആവുന്നത് അവർ വിശക്കുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവനിന്നൊരു യോഗട്ടിൻ്റെ ഡ്രിങ്കാണ് കൊടുത്തത്.
മനു എന്താ ചെയ്യണേ?
എന്റെ
അപ്പൊ തന്ന ജോലിയാ.
അതെ.
അപ്പൊ ഇന്നിപ്പോ ഇവർക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോ കുറച്ച് കുറച്ച് വെക്കേഷൻ പണികളായിട്ട് ഇപ്പൊ മഞ്ഞല്ലേ പുറത്ത്, അപ്പൊ വിൻഡോസിലൊക്കെ ഇങ്ങനെ പ്രസിപ്പിറ്റേഷൻ വന്ന് നിൽക്കും. അത് ക്ലീൻ ചെയ്യാന്നുള്ള ജോലിയാണല്ലേ മഴ കിട്ടിയേക്കണത് ഇന്ന്.
ആ. അതെ.
Thanks for അമ്മനെ ഹെൽപ്പ് ചെയ്യുന്നതിന്.
I'm sure.
Love you. Hi പറയണോ കുട്ടിക്ക്?
<laughs> Oh, hi.
പിന്നെ അതിനുശേഷം ഇനി ഞാൻ കുറച്ച് ബാക്കി എൻ്റെ ക്ലീനിങ്ങും എൻ്റെ തുണി അലക്കലൊക്കെ ചെയ്തു, ഭക്ഷണമൊക്കെ കഴിച്ചു. എപ്പോഴും കാണിക്കാറുണ്ടല്ലോ റുട്ടീൻ ക്ലീനിങ്സ് ഒക്കെ, അതുകൊണ്ട് അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മൂന്ന് മണിയായപ്പം വിചാരിച്ചു ഇവരെല്ലാവരും വീട്ടിലുള്ളതല്ലേ, ഞാനൊരു പപ്സ് ഉണ്ടാക്കാമെന്ന്. അപ്പം പപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടൈം ലാപ്സാണ് ഇട്ടിരിക്കണേ. അപ്പം ഈ പപ്സൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കാൻ പോലും പറ്റണ പണിയല്ല. എൻ്റെ വിചാരം ഇത് ഭയങ്കര ഒരു പണിയാന്നായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് മോന, അപ്പോൾ അവൾ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് കഴിക്കാൻ, നല്ല ടേസ്റ്റ്. പ്ലസ് ഇവിടെ ഒന്നും ഇതങ്ങനെ മേടിക്കാനൊന്നും കിട്ട കിട്ടുമില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് വേറെ ഇല്ലയെന്ന്. അപ്പോൾ പഫ് പേസ്ട്രി ഞാൻ മേടിക്കുകയാണ് ചേട്ടോ, ഇച്ചിരി തിക്കായിട്ടുള്ള പഫ് പേസ്ട്രി മേടിക്കും. എന്നിട്ട് ഞങ്ങളതിനകത്ത് വെക്കുന്ന ഫില്ലിങ്, ഞാനിന്ന് എഗ് പപ്സാണ് ഉണ്ടാക്കണത്. ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവോള, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകൊക്കെ ഇടാം, പക്ഷേ മുളക് ഞാൻ ഇട്ടിട്ടില്ല, കറിവേപ്പില, കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ സാധാരണ തറവാട് മസാലകളെല്ലാം ഇടുക. ഒരു നല്ല ടൈറ്റായിട്ട് അതങ്ങ് എടുക്കുക. മുട്ട പകുതി കണ്ടിച്ച് നേരെ കമത്തി വെക്കുക. അത്യാവശ്യം ഒന്ന് പരത്തിയ പഫ് പേസ്ട്രിയിൽ വെക്കുക. പഫ് പേസ്ട്രിയിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഞാനിത് മൈദ വെച്ച് ഒട്ടിക്കാറൊന്നുമില്ല കേട്ടോ, അങ്ങനെ എനിക്കിതുവരെ ഒട്ടിക്കേണ്ടി വന്നിട്ടില്ല. തുടർന്നൊന്നും പോവാണ്ടൊക്കെ സംഗതി കിട്ടാറുണ്ട്. പിന്നെ ഒരു ഫോയിൽ പേപ്പർ സ്പ്രെഡ് ചെയ്തതിനകത്തോട്ട് ഞാനിത്തിരി എണ്ണ ഒന്ന് സ്പ്രേ ചെയ്തു. എന്നിട്ട് എഗ് വാഷ്, ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് ഈ ഒരു ആക്കി വെച്ചേക്കുന്ന പപ്സിനെ റെഡിയാക്കിയെടുത്തു. അപ്പം മണിക്കുട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു തരത്തിലുള്ള റിലക്റ്റൻസും കാണിക്കില്ല. കാരണം വെച്ചാൽ ആൺകുട്ടികൾ പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മളിപ്പോൾ എത്ര അമ്മമാരെത്ര ഇൻസിസ്റ്റ് ചെയ്താലും എവിടുന്നൊക്കെയോ അവർക്കൊരു കുട്ടി ഐഡിയ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, ഇതൊന്നും എൻ്റെ ഏർപ്പാടല്ല എന്ന്. അപ്പം അവനെ ഞാൻ ഇത് ഉണ്ടാക്കാനും ഫോൾഡ് ചെയ്യാനൊക്കെ ഒന്ന് പഠിപ്പിച്ചു. അവന് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളുടെ നമ്മുടെ പപ്സ് ഇതാന്ന് പറഞ്ഞ പോലെ എല്ലാം റെഡിയായി. അപ്പം ഞാനിത് ഓവനിൽ ഫോർ ഹൺഡ്രഡ് ഡിഗ്രി ഫാരൻഹീറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഒരു twenty to twenty five minutes. ആ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അടുക്കള ഒന്ന് റെഡിയാക്കാമെന്ന്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ പലഹാരം ഉണ്ടാക്കുമ്പോഴത്തേക്കിനും ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ മടിയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ക്ലീൻ ആക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പൊടിയെല്ലാം വീണ് ക്ലീൻ ആക്കണ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഒരു മൂന്നേ കാലായിപ്പം ഇച്ചായൻ ജസ്റ്റ് വന്നു. അപ്പോൾ ആ ഒരു ഇച്ചായൻ്റെ ടിഫിൻ ബോക്സൊക്കെ ഒന്ന് എംപ്റ്റി ചെയ്ത് പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ ഒന്ന് റെഡിയാക്കി ചായയും കൂടെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പപ്സിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാവുമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ട്, ഇന്നലെ നമ്മുടെ വീഡിയോ, നമ്മുടെ ഡേ ഇൻ my life മിനിങ്ങാന്നത്തത് കണ്ടിട്ട് നല്ല കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ഒരു പാൻ കേക്കിന് റെസിപ്പി അയച്ചിട്ടുണ്ട്. ഞാനത് ട്രൈ ചെയ്ത് നമുക്ക് ഞാനിങ്ങനെ വിചാരിക്കുക സബ്സ്ക്രൈബർ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെൻറ്റ് തന്നെ അങ്ങ് തുടങ്ങിയാലോ എന്ന്. എനിക്ക് വേറൊരു സബ്സ്ക്രൈബർ എങ്ങനെയാണ് മാതള നാരങ്ങ കണ്ടി കട്ട് ചെയ്യുമ്പം നന്നായിട്ട് ചെയ്യേണ്ട അങ്ങനെ കുറേ ടിപ്സ് ഇമെയിലൊക്കെ വെച്ചിട്ട് അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഷെയർ ചെയ്തിട്ട് ഇനി തൊട്ട് സബ്സ്ക്രൈബർ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഒരു സെഗ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ ഒന്നും കൂടെ പറയട്ടെ, ഈ രണ്ടാഴ്ച എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. അപ്പം നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ thank you so much. നമ്മൾ ഒരു മൂന്ന് Q and A videos upload ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് എന്നെക്കുറിച്ച് എൻ്റെ വേറബോട്ട്സ് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ കുറച്ചും കൂടെ ഡീപ്പർ തോട്ട്സാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. എങ്ങനെ നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നു, എൻ്റെ നമ്മുടെ വീക്ക്നെസ് എന്താണ്, ശരിക്കും സ്ത്രീ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഡിസഡ്വാൻറ്റേജ് ഉണ്ടോ, അങ്ങനത്തെ കുറച്ച് ഫെമിനിസ്റ്റ് തോട്ടുകളൊന്നും ഞാൻ പറയില്ല. ഞാൻ എനിക്ക് തോന്നുന്നില്ല ഞാനൊരു ഫെമിനിസ്റ്റ് ആണെന്നൊന്നും. പക്ഷേ കുറച്ചും കൂടെ ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മളുടെ വ്യക്തിത്വത്തിനെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. ക്വസ്റ്റ്യൻസ് നല്ലതായതുകൊണ്ടാണ് ശരിക്കും ആൻസർ തോട്ട്ഫുള്ളി ചെയ്യാൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയേക്കണത്. അപ്പം നിങ്ങൾ ആ ക്യു ആൻഡ് എ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത വീഡിയോസ് എന്ത് വേണം, എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ താഴെ എന്തായാലും സജഷനിൽ കൊടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പപ്സ് നല്ല അടിപൊളിയായിട്ട് റെഡിയായി. ഒരു ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ നമ്മുടെ പപ്സ് തീർന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.